വാർത്തകളിലേക്കാണ്. ഏറ്റവും ആദ്യം പ്രധാനപ്പെട്ട വാർത്ത തന്നെ. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരം പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള കർമ്മ പദ്ധതിയായ കോൺഗ്രസിന്റെ മിഷൻ 2026 ഇന്ന് ബത്തേരി ക്യാമ്പിൽ അവതരിപ്പിക്കും. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനാണ് ആക്ഷൻ പ്ലാൻ അവതരിപ്പിക്കുക. ഫെബ്രുവരി ആദ്യവാരം സ്ഥാനാർത്ഥികളുടെ തീരുമാനിക്കാനാണ് നീക്കം. സർക്കാരിനെതിരായ സമരപരിപാടികളും ക്യാമ്പിൽ തീരുമാനിക്കും. 2 ദിവസം നീണ്ടുനിന്ന ലക്ഷ്യ 2026 ഇന്ന് സമാപനമാകുന്നു. അതേസമയം കോഴിക്കോട് ഇന്ന് മുസ്ലിം ലീഗ് നേതൃയോഗം ചേരും. സ്ഥാനാർത്ഥി നിർണയവും സീറ്റ് വെച്ചുമാറൽ തുടങ്ങിയവയും ചർച്ചയാകും. UDF മുന്നണിയെ സംബന്ധിച്ച് ഏറ്റവും സുപ്രധാനമായ ദിവസമാണ്. ഏറ്റവും സുപ്രധാനമായ തീരുമാനങ്ങൾ മുന്നണിക്കുള്ളിൽ ഉടലെടുക്കുന്ന ദിവസം കൂടിയാണ്. അതിൽ UDFിനെ മുന്നിൽ നിന്ന് നയിക്കുന്ന കോൺഗ്രസിൻ്റെയും ഒപ്പം തന്നെ അതിനൊപ്പം കരുത്തായി ഒപ്പമുള്ള മുസ്ലിം ലീഗിൻ്റെയും നേതൃയോഗങ്ങൾ ഇന്നിപ്പോൾ നടക്കുകയാണ്. അതിൽ കോൺഗ്രസിലേക്ക് വരുമ്പോൾ ബത്തേരി ക്യാമ്പിൽ ഇന്ന് ബത്തേരിയിൽ അത് സമാപനമാവുകയാണ്. ഇന്നിപ്പോൾ കർമ്മ പദ്ധതി അടക്കം മുന്നോട്ട് വെക്കുകയാണ്. അല്ലെങ്കിൽ ഇനി അങ്ങോട്ടുള്ള 3 മാസങ്ങൾ, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നത് വരെയുള്ള തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ടത് എന്തൊക്കെയാണ്, കോൺഗ്രസ് എങ്ങനെയൊക്കെ നിലപാടുകൾ സ്വീകരിക്കണം, കോൺഗ്രസ് എങ്ങനെയൊക്കെ പ്രതികരണങ്ങൾ നടത്തണം, ഇവിടെ ഏറ്റവും കരുത്തരായ സ്ഥാനാർത്ഥികൾ ആരൊക്കെയാണ്, മുൻപ് മത്സരിച്ച സ്ഥാനാർത്ഥികളുടെ നിലവിലെ ഏറ്റവും നിലവിൽ അവർക്ക് എത്രത്തോളം പിന്തുണയുണ്ട്, ഇത്തരത്തിലുള്ള നിരവധി കാര്യങ്ങൾ വിലയിരുത്തപ്പെടുന്ന നേതൃ ക്യാമ്പാണ് ബത്തേരിയിൽ നടക്കുന്നത്. നമുക്കറിയാം 200ഓളം നേതാക്കളാണ് കേരളത്തിലെ കോൺഗ്രസിലുള്ള 200ഓളം നേതാക്കൾ അവിടെ അവരുടെ മുന്നോട്ടുള്ള ദിവസങ്ങൾ, മുന്നോട്ടുള്ള അവരുടെ പ്രവർത്തനങ്ങളൊക്കെ തന്നെ കണക്ക് കൂട്ടാനുമൊക്കെയായി വരുന്നുണ്ട്. ഇന്നിപ്പോൾ കർമ്മ പദ്ധതി കൂടി വരുമ്പോൾ മിഷൻ 2026, അതായത് കേരളം തിരിച്ചു പിടിക്കുക, കേരളത്തിന്റെ ഭരണം കൈക്കലാക്കുക എന്നുള്ള ലക്ഷ്യം, അധികാരം പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള ആ കർമ്മ പദ്ധതിയായ കോൺഗ്രസിന്റെ മിഷൻ 2026 ഇന്ന് ബത്തേരി ക്യാമ്പിൽ അവതരിപ്പിക്കപ്പെടുമ്പോൾ ഏറ്റവും സുപ്രധാനമായ തീരുമാനങ്ങളും ഏറ്റവും സുപ്രധാനമായ നിർദ്ദേശങ്ങളും ഒക്കെ അടങ്ങിയതായിരിക്കും ആ മിഷൻ 2026 എന്നുള്ള കാര്യത്തിൽ സംശയമേതുമില്ല. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനാണ് ആക്ഷൻ പ്ലാൻ അവതരിപ്പിക്കുന്നത്. ഫെബ്രുവരി ആദ്യവാരം സ്ഥാനാർത്ഥികളെ തീരുമാനിക്കാനാണ് നീക്കം. സർക്കാരിനെതിരായ സമരപരിപാടികളും ആ ക്യാമ്പിൽ തീരുമാനമാകും. 2 ദിവസം നീണ്ടുനിന്ന ലക്ഷ്യ 2026 ഇന്നങ്ങനെ സമാപനമാകുകയാണ്. അതേസമയം കോഴിക്കോട് മുസ്ലിം ലീഗിന്റെ നേതൃയോഗമടക്കം ചേരുന്നുണ്ട്. ഈ സീറ്റുമാറിലടക്കമുള്ള മുന്നണിയിലെ സുപ്രധാനമായ തീരുമാനങ്ങൾ അത് മുന്നണിയിലേക്ക് എത്തരത്തിൽ തങ്ങൾ അറിയിക്കേണ്ടി വരും. കഴിഞ്ഞ ദിവസം നമ്മൾ സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞത് കേട്ടതാണ്. തങ്ങളുടെ സീറ്റുകൾ തങ്ങൾ വിട്ടു നൽകുന്നില്ല, തങ്ങളുടെ സീറ്റുകളിൽ തങ്ങൾ തന്നെയാണ് മത്സരിക്കുന്നത് എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം സാദിഖ് അലി തങ്ങളടക്കം പ്രതികരിച്ചിരുന്നത്. കൂടുതൽ സീറ്റിനെ കുറിച്ചുള്ള ചർച്ചകളൊക്കെ പിന്നീടുണ്ടാകുമെന്നുള്ളതും കൂടിയാണ് സാദിഖ് അലി തങ്ങൾ വ്യക്തമാക്കുന്നത്. അപ്പോൾ അതിനെ സംബന്ധിച്ച് മുസ്ലിം ലീഗ് നേതൃയോഗം ചേരുമ്പോൾ ഇത്തരത്തിലുള്ള സ്ഥാനാർത്ഥി നിർണയങ്ങളും സീറ്റ് വെച്ചുമാറൽ തുടങ്ങിയവയുമൊക്കെ തന്നെ ചർച്ചയാകുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.